Kallarickals Gold Park, manufacturers and wholesalers, Main Road, Payyanur.
Panchayat തെരഞ്ഞെടുപ്പിലേക്ക് ഒരു മുഴം മുമ്പേ LDF. CHERUPUZHA യിൽ LDFന്റെ സീറ്റ് വിഭജനം പൂർത്തിയായി. CPM മത്സരിക്കുന്ന സീറ്റുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ചു. വിശദാംശങ്ങൾ ജെയിംസ് നൽകും.
സൗമ്യ, കേരളത്തിലെ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ തീയതി സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചു. ഇത്തവണ രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുക. മട്ടന്നൂർ നഗരസഭ ഒഴികെ 1199 തദ്ദേശ സ്ഥാപനങ്ങളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കേണ്ടത്. രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് ഇത്തവണ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേരളത്തിലെ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടത്തും എന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അത് തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ജില്ലകളിലെ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഡിസംബർ 9-നും തൃശ്ശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള ഈ വടക്കൻ ജില്ലകളിലെ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഡിസംബർ 11-നുമാണ് നടക്കുക. രണ്ട് ഘട്ടങ്ങളിലും രാവിലെ 7 മുതൽ വൈകിട്ട് 6 വരെയാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. വോട്ടെണ്ണൽ ഡിസംബർ 13-ന് നടക്കും. തെരഞ്ഞെടുപ്പിന്റെ വിജ്ഞാപനം, ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിജ്ഞാപനം നവംബർ 14-ന് പുറപ്പെടുവിക്കും. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി നവംബർ 21 ആണ്. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതി നവംബർ 24 ആണ്. ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയ ഡിസംബർ 18-ഓടുകൂടി പൂർത്തിയാക്കുകയും ചെയ്യും. നേരത്തെ സൂചിപ്പിച്ചതുപോലെ മട്ടന്നൂർ നഗരസഭ ഒഴികെയുള്ള 1199 തദ്ദേശ സ്ഥാപനങ്ങളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് തന്നെ മാതൃകാ പെരുമാറ്റച്ചട്ടവും ഇന്നു മുതൽ നിലവിൽ വന്നിട്ടുണ്ട്.
അറിഞ്ഞോ, പയ്യന്നൂർ ഇനി ഹോൾസെയിലിൽ തിളങ്ങും. ഓരോ തരി പൊന്നും ഹോൾസെയിൽ വിലയിൽ. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യം ലഭ്യമാണ്. City Centre, opposite Saint Mary's School. വിവാഹ പാർട്ടികൾക്ക് കൽക്കത്ത, ബോംബെ, ബംഗാളി, ആന്റിക്, ചെട്ടിനാട്, കേരള ആഭരണങ്ങൾക്ക് മറ്റെങ്ങുമില്ലാത്ത പണിക്കൂലി ഇളവ്. ഒപ്പം സ്പെഷ്യൽ അഡ്വാൻസ് ബുക്കിംഗ് പാക്കേജുകളും. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും ഉയർന്ന വിലയിൽ HUID hallmark ആഭരണങ്ങളായി മാറ്റി വാങ്ങാനുള്ള അവസരവും. അതെ, ഇനി സ്വർണം വാങ്ങാം ഇരട്ടി ലാഭത്തിൽ. For enquiry 0751118500 6. Kallarickals Gold Park, manufacturers and wholesalers, Main Road, Payyanur.